Good morning guys. അപ്പോൾ നമ്മൾ ഇന്നലെ മറ്റേ പെരുമ്പാവൂരിലേക്കുള്ള ലോഡ് രാത്രി 8 മണിയായി, 8:10 കേട്ടോ നമുക്ക് ബില്ല് കിട്ടുമ്പോൾ. അതൊക്കെ കിട്ടി. ഇന്നലെ രാത്രി 8:10 എടുത്ത വണ്ടിയാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഗുണ്ടൽപേട്ട എത്തിയിട്ടുണ്ട്. 6:30 മണിയായിട്ടുണ്ട്. 6:30 അല്ല, 6:30 മണിയായിട്ടുണ്ട് കേട്ടോ. വരുന്ന വഴിയിൽ നമ്മൾ കുറച്ച് സമയം ഏകദേശം ഒരു 2 മണിയാകുമ്പോൾ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് സൈഡാക്കി കേട്ടോ. ഗ്രീൻ ലൈൻ നമ്മുടെ നാട്ടിലെവിടെയും സർവീസ് നടത്തുന്നുണ്ട് ഇവരുടെ ബസ്. ഗുണ്ടൽപേട്ട ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ നാടുകാണി ചുരം ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഒട്ടും തിരക്കില്ല കേട്ടോ. ടൗണൊക്കെ ഒരു ആക്റ്റീവായി വരാൻ പോകുന്നതേ ഉള്ളൂ. ചെറിയ ചെറിയ ചായക്കടകൾ മാത്രമേ തുറന്നിട്ടില്ല ഇപ്പോൾ രാവിലെ തന്നെ ഗുണ്ടൽപേട്ട ടൗണിൽ. ഗുണ്ടൽപേട്ട KSRTC stand. അപ്പോൾ ഫൈനലി നമ്മൾ ബന്ദിപ്പൂർ എത്തിയിട്ടുണ്ട്. ബന്ദിപ്പൂർ ടൈഗർ റിസർവ് കയറാൻ പോകുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ് രാവിലത്തെ ഗൈസ്. അപ്പോൾ ബന്ദിപ്പൂർ ഓപ്പൺ ആയതേ ഇല്ലെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം അല്ലെങ്കിൽ നല്ലോണം തിരക്കുണ്ടായിട്ടുണ്ടാവും. കാരണം ഇപ്പോഴും വണ്ടി പോയിട്ട് തീർന്നിട്ടില്ല. സമയം എത്രയാണ്?
6:45.
6:45 കേട്ടോ. 6:45 ഇതുവരെക്കും വണ്ടി പോയി തീർന്നിട്ടില്ല. നല്ല രീതിയിൽ തിരക്കുണ്ടാവാം, അല്ലെങ്കിൽ ലേറ്റായിട്ട് ഓപ്പൺ ആക്കിയതായിരിക്കാം. നല്ല രീതിയിൽ വണ്ടിയുണ്ട് കേട്ടോ. ഇനി ഏകദേശം 100-150 മീറ്ററും കൂടി വണ്ടിയുണ്ട് നമ്മുടെ മുമ്പിലേക്ക്. മത്തൻ ലോഡാണ് കേട്ടോ മൊത്തത്തിൽ.
വണ്ടി.
ഒരു TN 41 registration വണ്ടിയിൽ ഫുള്ള് മത്തൻ ലോഡാണ് കേട്ടോ. നമ്മ ബന്ദിപ്പൂർ എന്റർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാ മാന്, ഫസ്റ്റത്തെ കാഴ്ച അതാ മാൻ. അങ്ങോട്ട് ഇതാ നിനക്ക് ഇതിൻ്റെ ഇടയിൽ വരുമ്പോൾ കണ്ട കാഴ്ച അല്ല കേട്ടോ ഇപ്പോൾ കാണുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ വരുമ്പോൾ നല്ല ചൂടായിരുന്നു, ഇലയെല്ലാം ഫുള്ള് പൊഴിഞ്ഞ് പോയിട്ടുണ്ടായി. ഇന്നിപ്പോൾ കുറച്ച് മഴ കിട്ടിയതുകൊണ്ട് തന്നെ ഇലയെല്ലാം മൊത്തം തളിർത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി സെറ്റപ്പാണ്. ഇപ്പം മൊത്തം പച്ചപ്പായി വരുന്നുണ്ട് മൊത്തത്തിൽ.
നല്ല സെറ്റപ്പായിന്. കുറച്ചും കൂടി കഴിയുമ്പോൾ ഇത് മൊത്തം നല്ല പച്ചപ്പായിരിക്കും. നല്ല കാണാൻ നല്ല അടിപൊളിയാണ് വ്യൂ. എല്ലാ സമയത്തും വരുമ്പോൾ ഓരോരോ കാഴ്ച അനുഭവമാണ് ഇത് ഈ കാട് മൊത്തം തരുന്നത്. ചുരം കയറുന്ന ലോറി, 3 ഹെയർ പിൻ, 1 2 3 ഹെയർ പിൻ ഉണ്ട് കേട്ടോ ഇവിടെ. ഭഗവാനെ ഈ കാണിക്കുന്ന ഗ്രേറ്റ് ഫാദർ ഭഗവാൻ.
അതിനാ മറ്റേ കളർ നല്ല പാണ്ടേനല്ലേ ജിന്നിന്റെ.
പച്ചല്ലേ
ആ
പോറ്റാൻ വേണ്ടി പോറ്റുന്ന
ആ
മാൻചാകര തൂക്കി വിൽക്കപ്പെടും.
അതെ.
ഇവിടെ എപ്പോഴും കാണുന്നുണ്ടാ കുറേ എണ്ണം. രാത്രിയിലെ മഴയെല്ലാം കഴിഞ്ഞ് ചെറുതായിട്ട് വെയിൽ വന്നു കേട്ടാ. ഇപ്പൊ വേറെ ലുക്കാണ് നമ്മ കാട് കാണാൻ വേണ്ടിട്ട്. നമ്മളെ യൂട്യൂബിൽ വളരെയധികം കണ്ടോണ്ട വണ്ടിയാണ് കേട്ടോ ഈ വണ്ടി. സ്ഥലം വീഡിയോ എടുക്കാം ഗൈസ്. അപ്പം നമ്മ കർണാടക കഴിഞ്ഞ് തമിഴ്നാട്ടിൽ കയറുന്നുണ്ടല്ലോ, നീലഗിരി ഡിസ്ട്രിക്ട് ബോർഡ്.
വരുന്നു.
അപ്പോൾ നമ്മൾ നേരെ മുതുമലൈ ടൈഗർ റിസർവിലേക്ക് എന്റർ ചെയ്യുന്നുണ്ട് കേട്ടോ. തമിഴ്നാട്ടിലെ മുതുമലൈ ടൈഗർ റിസർവിലേക്ക്. ഇവിടെ ചെറിയ വണ്ടി മൊത്തം ചെക്കിംഗ് ഉണ്ടാവും.
ഏ.
ആ ബോർഡ് ഇത്
ഉം.
കിട്ടിയോ? നല്ല കാഴ്ച. ഇതാ മൈനമ്മ. ഗ്രീൻ.
ഇത് ഇത്ര പോരെ?
ഉണ്ടാവും, ആ കുരങ്ങിട ഉണ്ടാവും.
ആ.
മുഖം കറുത്തിട്ടില്ലേ?
ഏ.
ആ നോക്കടാ, അടിപൊളി. ഇവിടെ കാണാൻ ഒരു സെറ്റപ്പ് അല്ലേ?
ആ. ഇവിടെ മറ്റേ ഇത് നിർത്തി ഫോട്ടോ എടുക്കാനൊന്നും സമ്മതിക്കില്ല.
നിർത്തി ഫോട്ടോ ഒന്നും എടുത്തുകൂടാ, വേസ്റ്റ് കളഞ്ഞൂടാ.
ഏ. അപ്പൊ അതുകൊണ്ട് ഇത്രയും നല്ല പാടുണ്ട്.
ആഹാ, വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കണം. പിന്നെ ഒരിക്കലും വണ്ടി നിർത്താനേ പാടില്ല.
ആ.
ആ, അതുകൊണ്ടാണ് ഈ ഫോറസ്റ്റ് ഇത്രയും വൃത്തി.
ആ.
എനിക്കിത് ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ടെടുത്ത ഇത് ഭയങ്കര ഒരു പാങ്ങ, വൃത്തിയിൽ സൂക്ഷിക്കുന്നത് കൊണ്ട് തന്നെ. വണ്ടി ഇവിടുന്നാണ് വണ്ടീൻ്റെ വീഡിയോ എല്ലാം എടുക്കേണ്ടത്.
ആ.
ഈ പ്രകൃതി ഒരുക്കി വെച്ചിട്ടുള്ളത്. ആയിവാ, നല്ലൊരു ക്ലാരിറ്റിയിലെ ഫോണ് മാത്രം മതി.
ഇനി ഭയങ്കരത്തിൽ ബ്ലോക്ക് ഉണ്ട്. ഏകദേശം 1-2 കിലോമീറ്റർ ആയി ബ്ലോക്ക്. ബ്ലോക്ക് കാരണം എന്ന് വെച്ചിട്ടുണ്ടായാൽ നാടുകാണിയിലെ മറ്റേ ഊട്ടിയിലേക്ക് പോകുന്നതിൻ്റെ ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ ഇതാണ് കേട്ടോ. എന്തോ പാസ് എടുക്കുന്നതിൻ്റെ ഇതാണ് ഇത്രയും ബ്ലോക്കിന് കാരണം. 2 കിലോമീറ്ററിൻ്റെ മേലായിട്ടുണ്ട് ബ്ലോക്ക്. ഗായ്സ്, അപ്പോൾ നമ്മുടെ വീരപ്പൻ ഇവിടെ സൈഡാക്കിയിട്ടുണ്ട് കേട്ടാ. നാടുകാണി ചുരം വഴിക്കടവ് എത്താനായിട്ടുണ്ട്. നമ്മുടെ വണ്ടിയുടെ സൈഡാക്കിയിട്ടുണ്ട് കേട്ടാ. ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ പെരിന്തൽമണ്ണ സിഗ്നൽ ഉണ്ട് കേട്ടാ. നമ്മ നേരെയാണ് പോകുന്നത് മണ്ണാർക്കാട് വഴി. ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നലെ വന്നതാണ്. വന്നിപ്പോൾ തൃശ്ശൂരെല്ലാം കഴിഞ്ഞ് പാലിയക്കര എത്തുന്നുണ്ട് കേട്ടോ. പാലിയക്കര ടോൾ പ്ലാസയിൽ എത്താനായിട്ടുണ്ട് ഏകദേശം. ഇനി ഏകദേശം ഒരു 50-55 കിലോമീറ്ററും കൂടി മാത്രമേ ഉള്ളൂ പെരുമ്പാവൂരിലേക്ക്. അതിൽ ഓഫാക്കണ്ട. എനിക്കൊരിക്കൽ ഇവിടെ അങ്ങാടെ വണ്ടി പാർക്ക് ചെയ്തതിന് 250 ഫൈൻ.
എന്നിട്ട് പാർക്ക് ചെയ്തു. ഈടെ.
ആ, ഈ റോഡ് സൈഡ് പാർക്ക് ചെയ്ത് കുറെ വണ്ടി ഉണ്ട്. അതിന്റെ ഞാൻ പാർക്ക് ചെയ്തു. ഓക്കെ, കുറേ ഫ്ലൈ ഓവറിന്റെ പണി നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വൺ വേ ആയിട്ടാണ് വണ്ടി വിടുന്നത്. വൺ വേ അല്ല, ഒരു സൈഡ് ഫുള്ളായിട്ട് ഒരു ലൈൻ മാത്രമേ കിട്ടുന്നുള്ളൂ കേട്ടോ ആ വണ്ടിക്ക് പോകാനായിട്ട്. വീണ്ടും വഴി തിരിച്ച് സർവീസ് റോഡിൽ വിട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ ഒരു ഫ്ലൈ ഓവറിന്റെ പണി നടക്കുന്നുണ്ട്.
മുരിങ്ങൂർ ഫ്ലൈ ഓവറിന്റെ പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്തെവിടെയും വൺ വേ ആയിട്ടുണ്ട്. സർവീസ് റോഡിലെ വണ്ടി വിടുന്നുണ്ട്. ഇവിടെയും സർവീസ് റോഡിൽ തന്നെയാണ് കേട്ടോ വണ്ടി വിടുന്നത്. മരം ലോഡ്. എന്ത് സ്റ്റീഫൻ, നമ്മുടെ നാട്ടിലെ വണ്ടി. നേരെ നമ്മൾ മൂന്നാറ്, കോട്ടയം. എയർപോർട്ട് റോഡ്. അവസാനം മണ്ണൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ടുണ്ട് കേട്ടോ അമ്മ. മണ്ണൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ട് വണ്ടിയെല്ലാം തൂക്കി വെയിറ്റൊക്കെ എടുത്തിട്ട് ദാ ഈ ചേട്ടന്റെ, ഈ സ്കൂട്ടി ചേട്ടന്റെ പുറകെ പോകാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇയാളുടെ പുറകെ വെച്ച് പിടിക്കുകയാണ് ഗൈസ്. ഇയാൾ ഷോർട്ട് കട്ടെല്ലാം കയറുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞാനും മോനായി തന്നെ പെരുമ്പാവൂരിലുണ്ട് കേട്ടോ. ടിപ്ടൂരിൽ നിന്ന് കൊപ്ര ലോഡ്, ഇന്നലെ കൊപ്ര ലോഡും കൊണ്ട് ടിപ്ടൂരിൽ നിന്ന് വൈകിട്ട് 7 മണിയാകുമ്പോൾ എത്തി. 9 മണിയാകുമ്പോൾ, 8:30 9 മണിയാകുമ്പോൾ അൺലോഡിങ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പെരുമ്പാവൂർ ഇതാ ഒരു പമ്പിലുണ്ട് കേട്ടോ. ഭാരതിന്റെ ഒരു പമ്പിലുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എടുത്തോളേ ഉള്ളൂ. അപ്പോൾ കൊപ്ര ലോഡിന്റെ വിശേഷങ്ങളെല്ലാം ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം. ടാറ്റാ. കൈ കൈ.